നമസ്കാരം. തൃത്താലയിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തതിന് പ്രിൻസിപ്പലിനെ വിദ്യാർത്ഥി ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണവുമായി വിദ്യാഭ്യാസ വകുപ്പ്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതുൾപ്പെടെ അന്വേഷിച്ച് ഉടൻ റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകിയത്. സംഭവത്തിൽ വീഡിയോ ചോർന്നത് സ്കൂളിൽ നിന്നല്ലെന്ന് ആനക്കര സ്കൂൾ പ്രിൻസിപ്പൽ അനിൽകുമാർ വിശദീകരിച്ചു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടറും ബാലാവകാശ കമ്മീഷനും വിശദീകരണം തേടിയപ്പോഴാണ് പ്രിൻസിപ്പൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. കുട്ടിക്ക് കൗൺസിലിംഗ് അടക്കം നൽകാൻ PTA യോഗം ചേർന്ന് തീരുമാനിച്ചതായും പ്രിൻസിപ്പൽ പറഞ്ഞു. ദൃശ്യങ്ങൾ പകർത്തിയത് കുട്ടിയുടെ വിദേശത്ത് ജോലി ചെയ്യുന്ന പിതാവിന് അയച്ചു കൊടുക്കാനാണെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. ഇദ്ദേഹമടക്കം രണ്ടു പേർക്ക് മാത്രമാണ് വീഡിയോ അയച്ചു കൊടുത്തത്. സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് വീഡിയോ ചോർന്നിട്ടില്ല. കുട്ടിയുടെ അച്ഛൻ കുട്ടിയുടെ അമ്മയ്ക്ക് വീഡിയോ അയച്ചു കൊടുത്തതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതിൽ താൻ കൂടുതൽ ആരോപണം ഉന്നയിക്കുന്നില്ലെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. വിദ്യാർത്ഥി നേരത്തെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നുവെന്നും കുട്ടിയുടെ പെരുമാറ്റത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും പ്രിൻസിപ്പൽ ആരോപിക്കുന്നു. മുൻപ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴെല്ലാം കുട്ടിയെ ചേർത്ത് നിർത്തുന്ന നിലപാടാണ് തങ്ങൾ സ്വീകരിച്ചത്. സംഭവത്തിൽ വിദ്യാർത്ഥി മാപ്പ് പറഞ്ഞതായും തൃത്താല പോലീസ് സ്റ്റേഷനിലെത്തി ഇത് ഒത്തുതീർത്തതായും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടർക്ക് ഇന്ന് തന്നെ വിശദീകരണം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ വിദ്യാർത്ഥി മാപ്പ് പറഞ്ഞിരുന്നു. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ സംഭവിച്ചു പോയതാണെന്നാണ് വിദ്യാർത്ഥി വിശദീകരിച്ചത്. സംഭവത്തിൽ തൃത്താല പോലീസ് വിളിച്ചു വരുത്തിയപ്പോഴാണ് വിദ്യാർത്ഥി പിഴവ് തുറന്നു പറഞ്ഞത്. ഫോൺ വാങ്ങിവെച്ച് വഴക്ക് പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണെന്നും പറഞ്ഞ കാര്യങ്ങളെല്ലാം പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാണെന്നും വിദ്യാർത്ഥി പറഞ്ഞു. കൂടാതെ തനിക്ക് അതേ സ്കൂളിൽ തന്നെ തുടർന്ന് പഠിക്കാനുള്ള അവസരം നൽകാനും ഇടപെടണമെന്ന് വിദ്യാർത്ഥി പോലീസിനോട് പറഞ്ഞു. അതേസമയം വിദ്യാർത്ഥിക്കെതിരായ അധ്യാപകരുടെ പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ കേസെടുക്കാനാകില്ലെന്ന് തൃത്താല CI അറിയിച്ചു. ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ് അധ്യാപകർക്ക് നേരെ കൊലവിളി നടത്തിയത്. സംഭവത്തിൽ അധ്യാപകർ തൃത്താല പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്കൂളിന് പുറത്തിറങ്ങിയാൽ തീർക്കുമെന്നായിരുന്നു വിദ്യാർത്ഥി പറഞ്ഞത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇത്തരത്തിൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച സംഭവത്തിൽ അധ്യാപകർക്കെതിരെയും വിമർശനം ശക്തമായി. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിവാദമായ സംഭവം നടന്നത്. അധ്യാപകരെ ഭീഷണിപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തായതിന് പിന്നാലെയാണ് സ്കൂൾ അധികൃതർ വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. തുടർ നടപടികൾ അടുത്ത ദിവസം ചേരുന്ന PTA യോഗത്തിൽ തീരുമാനിക്കുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചിരുന്നു. അതേസമയം ദൃശ്യങ്ങൾ പുറത്തായതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അധ്യാപകർക്ക് വീഴ്ചയുണ്ടായെന്നാണ് വിമർശനം. ഇവിടെ ഞാൻ നല്ലതുപോലെ ഇരിക്കും. സ്കൂളിന് പുറത്തിറങ്ങിയാൽ പള്ളയ്ക്ക് കത്തി കയറ്റിയിട്ടേ ഞാൻ പോകൂ. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് സാറേ. നിങ്ങൾ കുറേ വീഡിയോ എടുക്കുകയോ എന്ത് തേങ്ങയെങ്കിലും കാണിക്കുക. എന്നെ ഇതിൻ്റെ ഉള്ളിലിട്ട് മെൻ്റലി ഹറാസ് ചെയ്ത് വീഡിയോ വരെ എടുത്തു. സാറിനെയൊക്കെ പുറത്ത് കിട്ടിയാൽ തീർക്കും ഞാൻ. കൊന്നിടുമെന്ന് പറഞ്ഞാൽ ഞാൻ കൊന്നിടും എൻ്റെ ഫോൺ കൊണ്ട് എന്നാണ് വിദ്യാർത്ഥി അധ്യാപകരോട് പറയുന്നത്. വീഡിയോ എടുത്ത അധ്യാപകരുടെ നടപടിയിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം കടുത്ത വിമർശനം ഉയർന്നിരുന്നു. വെറും 16ഓ 17ഓ വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥിയുടെ വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ അധ്യാപകർ പ്രചരിപ്പിച്ചത് ശരിയായില്ലെന്നാണ് വിമർശനം. Palakkad Anakkara government higher secondary സ്കൂളിലാണ് അധ്യാപകരെയും രക്ഷിതാക്കളെയും നാട്ടുകാരെയും ഞെട്ടിച്ച സംഭവം. സ്കൂളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ അനുവാദമില്ല. ഇത് ലംഘിച്ച് സ്കൂളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവന്നതിനെ തുടർന്ന് അധ്യാപകർ ഫോൺ പിടിച്ചു വെക്കുകയായിരുന്നു. ഫോൺ വാങ്ങിയതിനെ തുടർന്ന് വിദ്യാർത്ഥി പ്രശ്നമുണ്ടാക്കി. തുടർന്നാണ് പ്രധാന അധ്യാപകന്റെ മുറിയിലേക്ക് വിളിപ്പിച്ചത്. അവിടെ വെച്ചാണ് വിദ്യാർത്ഥി അധ്യാപകനെ തീർക്കുമെന്നും കൊല്ലുമെന്നുള്ള തരത്തിൽ ഭീഷണി ഉയർത്തി സംസാരിച്ചത്.